السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. اللهم وجهنا إلى الخير وجه الخير إلينا يا أرحم الراحمين. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا يا أرحم الراحمين. اللهم وفقنا لخدمة دينك الإسلام بمحض فضلك يا أرحم الراحمين. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ ക്ലാസ് റൂമിലെ സബക്കിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, വിദ്യാർത്ഥികളെ, സഹോദരിമാരെ, നാം ഫത്ഹുൽ മുഈനിന്റെ സബക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നലെ രാത്രി ചില സാങ്കേതികമായ തിരക്കുകൾ വന്നതുകൊണ്ട് ഇന്നലെ ക്ലാസ് കഴിഞ്ഞില്ല, ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അതിന്റെ ഒരു കാരണം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞതാണ്. കാരണം തിരക്ക് യഥാർത്ഥത്തിൽ തിരക്കല്ല, എന്നാലൊരു തിരക്ക് എന്ന് പറയണല്ലോ, അങ്ങനെ സംഭവിച്ചു, ക്ലാസ് നടന്നില്ല. ഇന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. നാം വന്നത് അൽഹംദുലില്ലാഹില്ലദി ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹി ലികാഫത്തി الثقلين അൽ ജിന്നി വൽ ഇൻസ് ഇജ്മാഅ വകദ അൽ മലായികത്തു അലാ മാ ഖാലഹു ജംഉ മുഹഖഖൂൻ. അവിടെ വരെ നമ്മൾ എത്തിയത്. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇനി വരുന്ന വിഷയം വലിയ കാര്യമായി മനസ്സിലാക്കാൻ മനസ്സിലാക്കേണ്ടുന്ന, ഗൗനിക്കേണ്ടുന്ന, ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് അലാ സയ്യിദിന മുഹമ്മദിൻ, നമുക്കറിയാം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നേതാവായ നബിയുടെ മേൽ സ്വലാത്തും സലാമും വർഷിക്കുമാറാവട്ടെ, ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ സയ്യിദ് എന്ന പദപ്രയോഗത്തിൽ തന്നെ ചിലപ്പോഴൊക്കെ മനുഷ്യന്മാരെ വസ്വാസിലാക്കുന്ന ഒരു ചുറ്റുപാട് കേൾക്കാറുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൂടാ അല്ലെ? അങ്ങനെ ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു പദപ്രയോഗം നടത്തിയത് ആര് തന്നെയാണ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അന സയ്യിദ് ഉൽദി ആദം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ബുഖാരി, മുസ്ലിം പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. മഹ്ശറയിലെ ഘട്ടങ്ങളെ വിശദീകരിക്കപ്പെടുന്ന ആ സന്ദർഭം നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ സൂറത്ത് വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന് പറഞ്ഞ സൂറയില് നമുക്ക് കാണാം, കല്ല ഇദാ ദുഃഖത്തിൽ അർളു ദക്കം ദക്ക എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ മഹ്ശറയിലെ രംഗങ്ങൾ അരങ്ങേറുകയാണ്, അവിടെ നടക്കുകയാണ്. അതിനുശേഷം ഫജാ റബ്ബുക വൽ മലായികതു സഫൻ സഫ എന്ന് പറയുന്നതിന്റെ ഇടക്ക് ആ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നു. ആ പ്രവാചകൻ അപ്പോൾ തന്നെ ആ ഹദീസ് വ്യാഖ്യാനിച്ചു തന്നത് അന സയ്യിദ് ഉൽദി ആദം. അങ്ങനെ പ്രവാചകൻ ഷഫാഅത്തിലേക്ക് പോകുന്നു എന്നതാണ്. ഇത് ബുഖാരി ഷരീഫിൽ കാണാം, അതുപോലെ തന്നെ മുസ്ലിം ഷരീഫിലും. അത് കഴിഞ്ഞാൽ നമുക്ക് റിയാദു സ്വാലിഹിന്റെ അവസാന ഭാഗത്ത് നോക്കിയാലും ഈ ഹദീസുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോ സയ്യിദ് എന്ന പദപ്രയോഗം പ്രവാചകനിൽ നിന്ന് തന്നെ വന്നു, നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. പിന്നെ മറ്റൊന്ന് ഇനി വായി നമുക്ക് വായിക്കാനുള്ളത് മുഹമ്മദുൻ അലമും മൻഖൂലും മിൻ ഇസ്മി മഫ്ഊലിൽ മസ്ഊലിൻ അൽ മുളഅഫി മൗളൂഉൻ ലിമൻ കസറത്തു ഖിസാലുഹു അൽ ഹമീദ സുമ്മിയ ബിഹി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇൽഹാമി മിനല്ലാഹി. ആ വിഷയം നമുക്കൊന്ന് മനസ്സിലാക്കാം. മുഹമ്മദ് എന്ന പദത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുഹമ്മദ് എന്ന് പറഞ്ഞത് അള്ളാഹു എന്നുള്ള പദത്തിനെ നമ്മൾ പറഞ്ഞു അത് ഇസ്മാണോ അലമാണോ എന്ന് നമ്മളൊരു ചർച്ച നടത്തി. അത് നമുക്ക് വ്യക്തമായി. അത് ഇസ്മി എന്ന് വെക്കുമ്പോൾ ഏതർത്ഥത്തിലേക്ക് വരുന്നു, അലമ് എന്ന് വെക്കുമ്പോൾ ഏത് അർത്ഥത്തിലേക്ക് വരുന്നു. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മുഹമ്മദ് എന്ന പദം അതൊരു അലമ് തന്നെയാണ്. അതായത് ആ ഷഖ്സിനെ, ആ ദാത്തിനെ, ആ വ്യക്തിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുകയും അറിയിക്കുകയും മനസ്സിലാക്കാനും ഉപകരിക്കുന്ന ഒരു ഐഡന്റിറ്റി, ഒരു അറിയാൻ കഴിയുന്ന ഒരു മാധ്യമം വഴി എന്നാണ് അതിനെ കുറിച്ച് പറയാം. അൽഫിയൽ ഇബ്നു മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പാടിയല്ലോ അല്ലെ, ഇസ്മിയു അയ്യിനുൽ മുസമ്മാ മുതുലഖ അലമുഹു കജഅഫരിൻ വഖർനിഖ. ഇതാണ് അലമിന്റെ ഇസ്മിയു അയ്യിനുൽ മുസമ്മ, ഒരു മുസമ്മാനെ നിർണയിക്കുന്ന ഇസ്മ. അപ്പൊ ഒരു ദാത്തിനെ വ്യത്യസ്തമാക്കി, അതായത് വ്യക്തമാക്കി തരുന്ന ഒന്ന് എന്നർത്ഥം. അതിനാണ് അലമ് അലമു എന്ന് പറയാം. ഉദാഹരണത്തിന് നമ്മൾ പ്രസവിച്ചതിന് ശേഷം നമ്മളെ ഉമ്മയും ഉപ്പയും നമുക്കിട്ട പേര്, അപ്പോഴും വിഷയം തിരിയും. ആ പേരിനെ കുറിച്ചാണ് എന്ത് പറയാ, അലമു എന്ന് പറയാ. അപ്പോൾ മുഹമ്മദ് എന്ന പദം അതൊരു അലമാണ്, അലമാണ്. അങ്ങനെയാണ് അത് എവിടുന്ന് പിടിക്കപ്പെട്ടു എന്നതാണ് പിന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം പരിശുദ്ധ ഖുർആനിന്റെ തുടക്കം നോക്കിയാൽ ഇന്നിപ്പോ റബീഉൽ അവ്വലിന്റെ അടുത്ത് വരികയാണ്. ഇനി കോലാഹലങ്ങൾ കേൾക്കാൻ തുടങ്ങും, അതുപോലെ തന്നെ മനുഷ്യന്മാരെ വസ്വാസാക്കാൻ തുടങ്ങും. പ്രവാചകന്റെ പിന്നെ മദ്ഹ് പറയാനോ പറയണ്ടേ എന്നുള്ള ആശയങ്ങളൊക്കെ മനുഷ്യന്മാരെ തലയിലേക്ക് തന്നെ കയറ്റി വെച്ചിട്ട് മനുഷ്യന്മാരെങ്ങനെ ആശയക്കുഴപ്പത്തിലാക്കും. എല്ലാ വർഷവും ഉണ്ടാകുന്നത് തന്നെയാണ് ഇത്. എന്നാൽ പിന്നെ നിർത്തുകയോ ഒട്ടും ഇല്ലതാനും. എന്നാൽ മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആനിന്റെ തുടക്കം നമുക്ക് എല്ലാവർക്കും അറിയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് പരിശുദ്ധ ഖുർആനിലെ ഒരായത്താണോ? ആണ്, യാതൊരു സംശയം ഭൂമി ലോകത്ത് ഒരാൾക്കും ഉണ്ടായിട്ടില്ല. പക്ഷെ ഫാത്തിഹയിലാണോ എന്നുള്ളതിനെ കുറിച്ച് അഭിപ്രായം വന്നിട്ടുണ്ട്. എന്നാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആ പദം, അത് ആ ആയത്ത് അള്ളാഹുവിന്റെ ഖുർആനിലെ ഒന്നാമത്തെ ആയത്തായിട്ട് അധിക ആളുകളും എണ്ണി. എങ്കിൽ അവിടെ ആ ആ ആയത്തിന്റെ തുടക്കം അൽഹംദു എന്ന് പറഞ്ഞ ഹംദു കൊണ്ടാണ്. വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, അൽഹംദു എന്ന് പറഞ്ഞ ഹംദു കൊണ്ടാണ് തുടങ്ങുന്നത്. എങ്കിൽ ഈ ഹംദി എന്ന് പറഞ്ഞ മസ്ദറാണത്, അതൊരു ധാതുവാണ്. ആ ധാതുവിൽ നിന്ന് ഹമിദ അഹമ്മദ് ഹംദൻ എന്ന് പറഞ്ഞ ആ ഹംദ് എന്ന മസ്ദറിൽ നിന്നാണ് മഹാനായ പ്രവാചകന്റെ പേരാകുന്ന ഇസ്മു മഫ്ഊലാകുന്ന മുഹമ്മദ് എടുക്കപ്പെട്ടത്. പ്രവാചകനെ പറഞ്ഞത് ഹാമിദ് എന്നല്ല. വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണിത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ഭൂമി ലോകത്ത് മുഹമ്മദ് എന്ന് പേര് പറയാൻ പറ്റുന്ന ആളില്ല. അങ്ങനെ തന്നെയാണ് അതിന്റെ അത്.
മുഹമ്മദ് എന്ന് പറഞ്ഞാൽ സ്തുതിക്കപ്പെടേണ്ടതെന്നാണ്, സ്തുതിക്കപ്പെടണം. ഇപ്പോൾ എന്നെ കുറിച്ച് അല്ലെങ്കിൽ എന്നെ പിന്നെ സൗണ്ട് കേൾക്കുന്ന നിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് സ്തുതിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, സ്തുതിക്കപ്പെടണമെങ്കിൽ അതിനു വേണ്ടുന്ന അൽ വസ്ഫുബിൽ ജമീലാണ്, എല്ലാ അഴകായ കാര്യങ്ങളും ഒത്തിണങ്ങപ്പെടേണ്ടതില്ലേ? അപ്പോൾ അങ്ങനെ ഒത്തിണങ്ങപ്പെട്ട ആ വിശേഷണങ്ങൾ പൂർണ്ണമായും ഉള്ള ഒരു ശഖ്സ് ആയിരിക്കണം എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. അങ്ങനെ എന്ന് വെച്ച് മുഹമ്മദുകൾ യഥാർത്ഥത്തിൽ മുഹമ്മദ് എന്ന പേര് പറയാൻ പറ്റില്ല. കിതാബിലെ രേഖകൾ നമുക്ക് വിശദീകരിച്ചിട്ടുണ്ട്. ഹാമിദാണ്, ഞാനും ഹാമിദാണ്, അള്ളാഹുവിനെ സ്തുതി ചെയ്യുന്നു, നിങ്ങളും അള്ളാഹിനെ ഹംദ് ചെയ്യുന്നു, ഹാമിദാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ സ്തുതിക്കപ്പെടുക എന്ന് പറയാ ആ ഒരു പേരിൽ തന്നെ ആ വ്യത്യസ്തത ലോകത്ത് പ്രകടമായി കാണാൻ സാധിക്കും. ആ പേര് കൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാധാരണ മനുഷ്യൻ അല്ല എന്ന് പഠിക്കാൻ ഒരുങ്ങിയാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. പഠിക്കാതെ ഞാൻ അഭ്യസ്ത വിദ്യനാണ് എന്ന് അവകാശപ്പെടുന്നവനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തിരികെയുമില്ല. കാരണം അവൻ ഉറക്കത്തിലാണ്, ഉണരട്ടെ, അപ്പോൾ തിരിയും. അതാണ് ആ പേരിന്റെ പ്രത്യേകത. മാത്രവുമല്ല, എല്ലാ വിശേഷണങ്ങളും ഒത്തിണങ്ങിയ ഒരു ശഖ്സ്, ഒരു ദാത്ത്, ഒരു ഒരു ബഷർ, അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ പ്രവാചകനെ കുറിച്ച് മാത്രമേ വഹീദുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഒറ്റമുത്താണ്, അൽ ഫർദുൽ കാമിൽ, പരിപൂർണമായ എല്ലാ വിശേഷണങ്ങളും ന്യൂനതയില്ലാതെ ഒത്തിണങ്ങിയ ഒരു ശഖ്സ്, അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ ആ പ്രവാചകനിക്കുള്ള പേര് അതെങ്ങനെ വന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ തുടക്കമാകുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആയത്ത്, ലോകത്തെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന അത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീനാണ്. ആ പ്രാർത്ഥന തുടങ്ങുന്നത് പ്രവാചകന്റെ പേരിനെ പിടിക്കപ്പെട്ട ധാതുവായ ഹംദ് കൊണ്ടാണ്. ആലോചിച്ചു നോക്കൂ, ആലോചിച്ചു നോക്കൂ, ചിന്തിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, വിലയിരുത്താനുണ്ട്. അതാണ്. അപ്പൊ ഖുർആൻ തന്നെ തുടങ്ങുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ പ അത് ഉപയോ അത് പറഞ്ഞു തന്നെ ആ ഹംദ് കൊണ്ട് തുടങ്ങുന്നു, പ്രവാചകന്റെ പേര് കൊണ്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഖുർആൻ ഇങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ കുറെ ഇങ്ങോട്ട് വരുമ്പോ പിന്നെയും കാണാം അല്ലെ, അലിഫ് ലാം മീം സ്വാദ് വൽ ഖുർആനി ദിദ്ദിഖ്ർ വൽ ഖുർആനി ദിദ്ദിഖ്ർ. ഓരോ ആയത്തുകളും ഓരോ ആയത്തിനും ഇങ്ങനെ വിശദീകരിച്ചു തരാം. ആ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാനും പാഠവുമുണ്ട്. ഈ പറഞ്ഞ ആയത്തും മുഹമ്മദ്, അതായത് പരിശുദ്ധ ഖുർആനിന്റെ അൽഹംദു എന്ന് തുടങ്ങുന്ന ഹംദ് എന്ന ആ ആ ഒരു ലഫ്ളിന്റെ വിശദീകരണം പിന്നിങ്ങനെ തുടർന്നു കൊണ്ട് വന്നിരിക്കുകയാണ്. എല്ലാത്തിലും ബന്ധമുണ്ടാവും, ഓരോ ആയത്തിലും ഓരോ ഹറഫിലും ബന്ധമുണ്ട്. പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, അപ്പോഴേ തിരിയുള്ളൂ. അപ്പോൾ ആ ബന്ധം ഇങ്ങനെ വന്നപ്പോൾ സ്വാദിലേക്ക് എത്തിയപ്പോൾ വൽ ഖുർആൻ, ഖുർആനിൽ തന്നെയാണ് സത്യം. ദിഖ്ർ, ഓർമ്മ ഉടയതായ ഖുർആൻ. എന്താണ് ഖുർആൻ ഓതുന്ന മനുഷ്യൻ ചിന്തിക്കുക. അൽഹംദു കൊണ്ട് തുടങ്ങി അൽഹംദു എന്ന് പറഞ്ഞതിലുള്ളത് എന്താണ്? അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ പേരിനെ പിടിക്കപ്പെട്ട ഹംദാണ്. അതുകൊണ്ട് ദിഖ്ർ സ്മരണ ഉടയതാ. അള്ളാഹിന്റെ റസൂലിനെ സ്മരിക്കണോ സ്മരിക്കണോ ആലോചിച്ചു നോക്ക്. ഖുർആൻ തന്നെ വിശദീകരിച്ചിട്ടാണ്.
അള്വാഉൽ ബയാൻ ഫി ളൂഉൽ ബയാൻ തഫ്സീർ പഠിക്കാൻ ശ്രമിച്ചാൽ കുറച്ചൊക്കെ തിരിയും, മുഴുവൻ തിരിയുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് അതിന്റെ വിഷയങ്ങൾ നടക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആ ഹംദിൽ നിന്നാണ് പിടിക്കപ്പെട്ടത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അലമും മങ്കൂലും. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അവരെ കൂടെ ജന്നത്തിൽ നമ്മൾ പ്രവേശിപ്പിക്കുകയും ചെയ്യട്ടെ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഫത്ഹുൽ മുഈൻ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യട്ടെ, അത് പ്രചരിപ്പിക്കാനും അത് അത് എത്തേണ്ടടുത്തൊക്കെ എത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് സഹോദരന്മാര് വിളിച്ചു പറഞ്ഞു, ആ ക്ലാസ് ഞങ്ങള് ഇങ്ങനെ കൊണ്ടുപോകട്ടെ, നിങ്ങള് സമ്മതമുണ്ടോ? സമ്മതമില്ല. എന്താ ഒക്കെ സമ്മതമുണ്ട്, എല്ലാവരും പഠിക്കും, മനസ്സിലാവുകയും ചെയ്യട്ടെ, നിങ്ങളൊക്കെ ദുആ ചെയ്യുമല്ലോ, ആ ദുആ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരിക്കട്ടെ. അപ്പോൾ അതാണ് മഹ അതാണ് പ്രവാചകനെ കുറിച്ച് തന്നെ പറഞ്ഞു ഒരുപാട് ഒരുപാട് ദലീലുകളുടെ കൂമ്പാരമാണ്, ഒരാൾക്കും ചോദിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നു, ഇനി വരാനിരിക്കുന്ന റബീഉൽ അവ്വലിനെ മനസ്സിലാക്കാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഒരൊറ്റ ആയത്ത് മതി. അതിൽ നിന്ന് മനസ്സിലാക്കാം അൽഹംദ് എന്ന് പറഞ്ഞ ആ പദപ്രയോഗത്തിന്റെ ഉള്ളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിന് പിടിക്കപ്പെട്ട മുഷ്തഖാണ്. അപ്പോൾ ലോകത്ത് കാണുന്ന സർവ സർവ്വ മനുഷ്യന്മാരെടുത്തു നോക്കിയാൽ മുഹമ്മദ് എന്നൊരു പദം അവിടെ പ്രയോഗിക്കാനോ അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയാനോ പറ്റില്ല. കാരണം അത് പറ്റുന്നത് ആർക്ക് തന്നെയാണ്? മുഹമ്മദ് നബിക്കാണ്. എന്നാൽ പിന്നെ എനിക്ക് പേരിട്ടത് എന്റെ പിതാവായിരിക്കാം, നിങ്ങൾക്ക് പേരിട്ടത് ഉമ്മ കുറെ ബുക്കിൽ മറിച്ചു നോക്കിയിട്ട് പേര് കിട്ടിയിട്ടായിരിക്കാം, അതല്ലെങ്കിൽ മറ്റു പല ആളുകളുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം. ഈ ലോകത്തിന്റെ ഖാലിക്കായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് മഹാനായ പ്രവാചകനിക്ക് മുഹമ്മദ് എന്ന പേരിട്ടത്. പിന്നെ അതിന്റെ പ്രത്യേകത പറയാനുണ്ടോ? പിന്നെ അതിന്റെ പ്രത്യേകത പറയാനുണ്ടോ? എങ്ങനെ? അതും പറയുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജദ്ദിനിക്ക് അബ്ദുൽ മുത്തലിബിന് ഇൽഹാം ചെയ്തു കൊടുത്തു എന്നതുകൊണ്ടാണ്. അല്ലാതെ അബ്ദുൽ മുത്തലിബ് സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല, സ്വന്തമായിട്ട് ആലോചിച്ചല്ല, അള്ളാഹു ഇൽഹാം ചെയ്തു കൊടുത്തപ്പോൾ അതിൽ നിന്ന് കിട്ടി. അതാണ് ആ പദത്തിനുള്ള പ്രത്യേകത എന്ന് ചെറിയ വാക്കുകൾ ഇന്ന് നമ്മുടെ സബക്കിന്റെ മുമ്പിൽ ഞാൻ നിങ്ങളെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. ചിന്തിക്കുക, മനസ്സിലാക്കുക, ആലോചിക്കുക, എന്നിട്ട് ആ ലഫ്ലുകൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് പോരുക. അള്ളാഹു ആ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ബർക്കത്ത് വർഷിപ്പിച്ചു തരുമാറാവട്ടെ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലു അലാ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ ഹബീബി യാ റസൂലല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വസല്ലിം അലൈഹി. അപ്പൊ മുഹമ്മദുൻ അലാ സയ്യിദിന മുഹമ്മദിൻ എന്ന് പറഞ്ഞതിലുള്ള മുഹമ്മദ് എന്ന് പറഞ്ഞ പദം അത് അലമുൻ, അലമുൻ അത് അലമാണ്. അതായത് ഒരു മുസമ്മാനെ നിർണയിക്കുന്ന ഇസ്മ എന്ന് പറഞ്ഞ ആ ഗണത്തിൽ വന്ന ഒരു അലമ് അലമാണ്, അലമാണ്, അലമ് ഒരു അടയാളമാണ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കൊടിയാണ് എന്ന് പറയാം. ഇതൊക്കെ അതിനുള്ള ഓരോരോ പിന്നെ ഭാഷാർത്ഥങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം അലമ് എന്ന് പറഞ്ഞാൽ ഇസ്മു യുഅയ്യിനുൽ മുസമ്മാ മുത്തലക്കാം, ഒരു ഷഖ്സിനെ, ഒരു ദാത്തിനെ, ഒരു വ്യക്തിയെ വ്യക്തമാക്കി തരുന്ന ഒരു പേര്, അതിനാണ് അലം. അത് മങ്കൂലുൻ, അത് മങ്കൂലുൻ, അത് നക്കല് ചെയ്യപ്പെട്ടതാണ്, അതിനെ നക്കല് ചെയ്യപ്പെട്ടു, അതിനെ പിടിക്കപ്പെട്ടു, അതിനെ നക്കല് ചെയ്യപ്പെട്ടു. എന്തിൽ നിന്ന് മങ്കൂൽ? മിൻ ഇസ്മു മഫ്ഊലിൻ, മഫു ഇസ്മു മഫൂലിൽ നിന്നും പിടിക്കപ്പെട്ടു. അതായത് അൽ മുളഅഫി, മുളഅഫായ ഇസ്മു മഫ്ഊലിൽ നിന്ന് പിടിക്കപ്പെട്ടു എന്നാണ്. അപ്പം ഹംദ് എന്ന് പറഞ്ഞ ആ പദം അത് വന്നിട്ടുള്ളത് അത് മുഹമ്മദ് എന്ന് പറഞ്ഞതിന്റെ മുഹമ്മദ് എന്ന് പറഞ്ഞതിന് മുഷ്തഖ് ഏതാണ്? ഹംദാണ്. അപ്പൊ ഹമിദ യഹ്മദു ഹംദൻ വഹുവ, പിന്നെ വഹുവ ഹാമിദുൻ വഹമിദ യഹ്മദു ഹംദൻ വഹുവ മഹ്മൂദുൻ എന്നാണല്ലോ വരിക. അപ്പോ ശരിക്ക് പറയുകയാണെങ്കിൽ മഹ്മൂദ് എന്നാണ്. പക്ഷെങ്കിൽ അവിടെ എന്ത് കൊടുത്തു? ഒരു തളഈഫ് കൊടുത്തിട്ടാണ് ഈ പദത്തെ പ്രയോഗിച്ചിട്ടുള്ളത്. എങ്ങനെ? മുഹമ്മദ് ശ്രദ്ധ കൊടുത്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലെ? അതാണ് മുളഅഫായ മങ്കൂലാണ്. അപ്പോ ഹംദ് എന്ന് പറഞ്ഞ പദത്തിൽ നിന്ന് പിടിക്കപ്പെട്ടു വന്നപ്പോൾ തന്നെ അത് എങ്ങനെയാണ് പ്രയോഗിച്ചത്? തളഈഫ് ചെയ്തിട്ട് കട്ടി കൊടുത്തുകൊണ്ട് ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് അതിനെ ഉപയോഗിച്ചത് എന്ന് ആണ് നമുക്ക് പഠിപ്പിച്ചത്. അത് ആ പദത്തിന്റെ പ്രയോഗം ആർക്കൊക്കെയോ ഹംദായ, അതായത് സ്തുത്യർഹമായ കാര്യങ്ങൾ അധികരിച്ചുണ്ടോ അവിടെയാണ് അത് പ്രയോഗിക്കുക എന്നത് അതിന്റെ ഭാഷാപരമായ ഒരു കാര്യമാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ മങ്കൂനായ നീക്കം ചെയ്യപ്പെട്ട, നക്കൽ ചെയ്യപ്പെട്ടതാണ്. എന്തിൽ നിന്ന്? മിൻ ഇസ്മു മഫ്ഊൽ, ഇസ്മു മഫ്ഊലിൽ നിന്ന് നക്കൽ ചെയ്യപ്പെട്ടതാണ്, നീക്കം ചെയ്യപ്പെട്ടാണ്. എങ്ങനത്തെ ഇസ്മു മഫ്ഊലാണ്? അൽ മുളഅഫ്, മുളഅഫായ, അതായത് മുക്കറർ ഐൻ എന്ന് കാണാം. പിന്നെ ഏതല്ല, മിനൽ ലഈഫിൽ നിന്ന് പോകുന്ന മുസ്തലഹയായിരിക്കുന്ന, അത് സറഫീങ്ങൾ പറയുന്ന ഒരു ഇതുണ്ട്. മുളഅഫ് എന്ന് പറയുമ്പോൾ തളഈഫ് ചെയ്യുക, അതിനെ ബലഹീനമാക്കുക എന്ന അർത്ഥത്തിലല്ല. ആ പിന്നെ സറഫിന്റെ അഹ്ലുകാര് ചെയ്യുന്ന വ്യാകരണശാസ്ത്രവും അതിന്റെ നഹ്വ് സറഫ്, അപ്പൊ അവര് യുടെ ഭാഷയിൽ അവർ പ്രയോഗിക്കുന്ന തളഈഫാണ്. അതായത് ഇസ്മഫുലിനെ ഇരട്ടിപ്പിക്കുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശമാണ് ഉള്ളത് എന്ന് വീണ്ടും അതിന്റെ ഷറഹിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പദം അതിനെ ഉപയോഗിക്കപ്പെട്ടത്, അതിന്റെ മൗലു, അതിന്റെ വാക്ക്, അതിന്റെ അതിനെ വെക്കപ്പെട്ടിട്ടുള്ളത് ആർക്കാണ്? ലിമൻ, ഒരാൾക്ക്. കസൂറത്ത് ഖിസാലുഹുൽ ഹമീദ, സുത്യർഹമായിരിക്കുന്ന ആ വ്യക്തിയുടെ കാര്യങ്ങൾ അധികരിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒന്നിന് വെക്കപ്പെട്ട ഇസ്മാണ് ഏത്? മുഹമ്മദ് എന്ന് പറഞ്ഞത്. എന്നാൽ സുമ്മിയ ബിഹി, ആ പേര് കൊണ്ട് പേര് വെക്കപ്പെട്ടു ആർക്ക്? നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇനി അടുത്തത് റസൂല്. റസൂല് എന്ന് പറഞ്ഞു. റസൂല് ദൂതൻ, അയക്കപ്പെട്ട ആള് എന്നാണ്. അപ്പൊ റസൂല് എന്ന് പറഞ്ഞാല് അതായത് ഒരു ശരീഅത്ത് കൊണ്ട് പ്രബോധനം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ആള്, ആൾക്കാണ് റസൂൽ എന്ന് പറയാം. അപ്പൊ മുൻ കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ ഗ്രന്ഥം കൊണ്ടായിരിക്കാം തബ്ലീഗ് ചെയ്യുന്നത്, അങ്ങനെ ആയിട്ട് വരാം. അപ്പോ കിതാബ് കൊടുത്തു അല്ലെ കൊടുത്തില്ല, ഇതൊന്നുമില്ല. പ്രബോധനത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആൾക്ക് റസൂല് എന്ന് പറയും. ഇപ്പൊ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അതിന് മുമ്പുള്ള പ്രവാചകന്റെ കിതാബാണ് യാ യഹ്യ ഖുദുൽ കിതാബ്. വളരെ ചെറുപ്രായത്തിലാണല്ലോ പ്രവാചകത്വത്തിന്റെ ആ കണ്ണിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കൊടുത്തപ്പോ പറഞ്ഞു യാ യഹ്യ ഖുദുൽ കിതാബ് ഖുവ്വ, നല്ല ബലത്തിൽ പിടിച്ചോന്ന് പറഞ്ഞു. അപ്പോ സ്വന്തമായിട്ട് കിതാബില്ല, മുമ്പത്തെ കിതാബ് കൊടുത്ത ആളാണ് ആര്? യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ആ തൗറാത്ത് കൊണ്ടാണ് പിന്നെ മഹാനായ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്രബോധനം വരുന്നത്. അപ്പൊ ഇവിടെ റസൂല് എന്ന് പറഞ്ഞത് ആർക്കാണ് പറയാ? എല്ലാവർക്കും റസൂൽ. ഒരു ഭാഷാർത്ഥ പ്രകാരം റസൂൽ എന്ന് പറയുമ്പോൾ അത് ദൂതൻ എന്നൊക്കെ പറയാനുള്ളൂ. പക്ഷെങ്കിൽ ഇവിടെ അർ-റസൂലാണ്. ഈ റസൂൽ എന്ന് പറഞ്ഞാൽ അതിന്റെ മാന എന്താണ്? അത് ആരെ ആകാൻ പറ്റുള്ളൂ? മിനൽ ബഷരി. വർ റസൂലു, റസൂലാകുന്നത് മിനൽ ബഷരി, മിനൽ ബഷരി മനുഷ്യനിൽ നിന്ന് ആരാണ്? ദഖറുൻ, ആര്? പുരുഷനായിരിക്കണം. പിന്നെ ആരല്ല? പിന്നെ ആരല്ല? പെണ്ണല്ല. പെണ്ണ് എന്നവരെ റസൂലായിട്ട് വന്നിട്ടില്ല, അത് തന്നെയാണ്. എന്നാൽ അത് ആരെങ്കിലും കുട്ടി കോശിച്ചിട്ട് പെണ്ണിനെ ഒരേപോലെ എന്ന് പറയണ്ടോ? അത് എന്തുകൊണ്ട്? എന്നേ വരെ ഒരു നബിയോ നബിയോ വന്നിട്ടുണ്ട്, നബിച്ചു വന്നോ? ഇല്ല. അതാണ് മനസ്സിലാക്കാനുള്ളത്. അതിനുള്ള യോഗ്യതയും അതിനുള്ള പക്വതയും പാകതയും അതിന്റെ എല്ലാം ഒത്തിണങ്ങിയത് പുരുഷന്മാരാണ്. അള്ളാഹു അങ്ങനെയാണ് അത് പഠിച്ചിട്ടുള്ളത്. അതാണ് മനസ്സിലാക്കാനുള്ളത്. ദഖറുൻ പുരുഷനാണ്. പിന്നെ ആരാണ്? ഹുറുൻ, സ്വതന്ത്രനായിരിക്കണം. അടിമ, ഒരാളുടെ കീഴിലുള്ള ആളാകാൻ പാടില്ല, അടിമയായിരിക്കാൻ പാടില്ല. ഹുറുൻ സ്വതന്ത്രനായിരിക്കണം. സ്വന്തമായിട്ട് കാര്യങ്ങളെ വിലയിരുത്താനും അറിയിക്കാനും കൊടുക്കാനും ഒക്കെ ക്രയവിക്രയത്തിനും ഒക്കെ കഴിവുള്ള വ്യക്തിത്വത്തിന്റെ ഉടമ ആയിരിക്കണം. അതാണ് ഹുറുൻ. എന്നിട്ടോ പിന്നെ ഊഹിയ ഇലൈഹി, ആ മനുഷ്യനിലേക്ക് വഹി അറിയിക്കപ്പെട്ടിരിക്കുന്നു. ബിശറഇൻ, അള്ളാഹുവിന്റെ ശറഅ കൊണ്ട്, ദീന് കൊണ്ട്. പിന്നെയോ ഉമിറ ബിതബ്ലീഗിഹി, ആ ശരീഅത്തിനെ തബ്ലീഗ് ചെയ്യാൻ ആ ആളോട്, ആ ഹുറിനോട് കൽപ്പിക്കപ്പെടുകയും ചെയ്തു. അപ്പോ ശരീഅത്തുൽ ഇസ്ലാമിന്റെ കാര്യങ്ങളെ എത്തിക്കപ്പെടുകയും കൊടുക്കുകയും അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്ന ആൾക്ക് എന്ത് പറയും? റസൂല് റസൂല് എന്നാണ് പറയുക. പക്ഷെ ആൾക്ക് കിതാബ് വേണമെന്ന് നിബന്ധനയില്ല. ഇനി കിതാബ് ഉണ്ടെങ്കിലും റസൂൽ എന്ന് പറയും, ഇല്ലെങ്കിലും കിതാബ് കിതാബ് ഇല്ലെങ്കിലും പറയും. ഇല്ലം യകുല്ലഹു കിതാബുൻ, ഇല്ലെങ്കിലും എന്ത് പറയും? അവർക്ക് പിന്നെ പ്രവാചകൻ എന്ന് പറയും. അല്ലെങ്കിൽ വലാ നസ്ഖുൻ, മുമ്പ് ഉണ്ടായതിന് നസ്ഖ് ചെയ്ത് മുമ്പ് വേറെ പുതിയൊരു കിതാബ് കൊടുക്കും, അല്ലെങ്കിൽ ഉള്ള കിതാബ് തന്നെ കൊടുക്കുക. അങ്ങനെ ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. കെ യൂഷ അലൈഹി സ്വലാത്തു വസ്സലാം, യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ. അങ്ങനെയാണ് യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ. കാരണം പിന്നെ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീഅത്തുമ്മ തന്നെ പോകുന്നതാണ്, എന്നല്ലാതെ പുതിയ ഒരു ഗ്രന്ഥം കൊടുക്കപ്പെട്ട ആളല്ല. അതാണ് യൂഷ നബിനെ എടുത്തു പറഞ്ഞത്. അപ്പൊ യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് പുതിയൊരു കിതാബല്ല, പഴയ കിതാബ് തന്നെ പോകുന്നതാണ്. അതുപോലെ തന്നെയാണ് യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒക്കെ പഴയ കിതാബ് തന്നെ തബ്ലീഗ് ചെയ്തുകൊണ്ട് പോകുന്നതാണ്. ആ മുമ്പുള്ളത് തന്നെ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ മനസ്സിലാക്കണം, ദീന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവിടെ അഖീദപരമായിട്ടുള്ള ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളും അവരൊക്കെ പ്രബോധനം ചെയ്തത് ദീന് ഒന്ന് തന്നെയാണ്. ശരീഅത്തിന്റെ നമ്മളെ അമലിയായിട്ടുള്ള കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളിലാണ് ആ മാറ്റങ്ങളും ഭേദഗതികളും ഉള്ളത്. അല്ലാതെ അള്ളാഹു ഒന്ന് എന്നുള്ളതിലും ആ ഇഅ്തിഖാദിയായ വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതാണ് പരിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അപ്പൊ പിന്നെ എന്ത് പറയണ്ട, ജൂതമതമെന്നോ ക്രിസ്ത്യാനി മതമെന്നോ ഒന്നുമില്ല. മതം അള്ളാഹു അയച്ചത് ഒന്ന് മാത്രമേ ഉള്ളൂ, ആ മറ്റുള്ള മതങ്ങൾ എന്നില്ല. അതൊരു പേരിൽ ഒരാൾ ചേർത്ത് പെട്ടി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രചരിപ്പിക്കുക, അങ്ങനെ പറയേണ്ടുന്ന പ്രസംഗിക്കേണ്ടുന്ന ആവശ്യവും ഇല്ല എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോ പിന്നെ വർ റസൂലു, റസൂലാകുന്നത് മിനൽ ബശരി, മനുഷ്യനിൽ നിന്നായ സ്ഥിതിയിൽ, അത് ഹാലായിട്ട് അർത്ഥം വെക്കാം. ആരാണ് ആരാണ് അതിന്റെ ഖബറാണ് ദക്കറുൻ, ഒരു പുരുഷനാണ്. പിന്നെ ഇതെങ്ങനത്തെ ദക്കറാണ്? ഹുറുൻ, ഹുറായ പുരുഷനാണ്. പിന്നെ എന്തുണ്ട്? ഊഹയരഹി, ആ ദക്കറിലേക്ക്, ആ മനുഷ്യരിലേക്ക് വഹയ അറിയിക്കപ്പെട്ടു. എന്തുകൊണ്ട് വഹയ അറിയിക്കപ്പെട്ടു? ഷറഇൻ, അള്ളാഹുവിന്റെ ദീന് കൊണ്ട്. പിന്നെ എന്തുണ്ടായി? ഉമിറ, ആ ആളോട് കൽപ്പിക്കപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ട് കൽപ്പിക്കപ്പെട്ടു? ബിതബ്ലീഗിഹിം, ആ ശരീഅത്തിനെ മറ്റുള്ളവരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള കൽപ്പനയും വന്നു. എന്നാ പിന്നെ എന്തുണ്ടോ ഇല്ലയോ? വ ഇല്ലം യകുൻ ലഹു, ആ വ്യക്തിക്ക് ഉണ്ടായിട്ട് ഇല്ലെങ്കിലും ശരി, എന്തുണ്ടായിട്ടില്ല കിതാബുൻ, ഒരു പുതിയ കിതാബ് കൊടുത്തിട്ടില്ല എങ്കിലും ഈ ശരീഅത്തിനെ എത്തിക്കപ്പെടുകയും ആ ശരീഅത്തിനെ ജനങ്ങൾക്ക് എത്തിക്കപ്പെടാൻ പറയുകയും അതിന്റെ നിർദ്ദേശം വരികയും ചെയ്താൽ ആ ആൾക്ക് റസൂൽ എന്ന് പറയും. വലാ നസ്ഖുൻ, പിന്നെ എന്തായാലും മുൻ മുമ്പുണ്ടായ ഒരു കിതാബിനെ നസ്ഖ ചെയ്തു, അതിനെ നിർത്തിയിട്ട് വേറൊന്ന് പുതിയത് കൊടുക്കുക, അങ്ങനെയാണോ? അതും ഇല്ലെങ്കിലും ശരി. അങ്ങനെ കൊടുത്തത് ആർക്കാണ്? അങ്ങനെ മുമ്പുള്ളതിന്മേൽ തന്നെ നിലകൃതിയായി പോകുന്നത് ആരാണ്? യൂഷ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെ. പിന്നെയോ ഫഇല്ലം ഉമർ ബി തബ്ലീഗി, തബ്ലീഗ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ട് ഇല്ല എങ്കിൽ, തബ്ലീഗ് ചെയ്യാൻ കൽപ്പനല്ല, അങ്ങനെ വരുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഫനബിയുൻ, ഫനബിയുൻ അപ്പത്തെ പേര് നബിയാണ്. അതായത് കിതാബും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ ഇതിലെ തബ്ലീഗ് ചെയ്യാനുള്ള കൽപ്പന വരാത്തിരിക്കുമ്പോൾ ആ ആൾക്ക് നബി എന്ന് പറയും. അപ്പൊ നബിയും റസൂലും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെ ഉണ്ട് എന്നർത്ഥം. പക്ഷേ ഇസ്ലാഹിയായിട്ടാണിത്. പക്ഷെ ലോകവിയായിട്ട് രണ്ടിനും പ്രയോഗിക്കും, നബി എന്നും ഉപയോഗിക്കും, റസൂലെന്നും ഉപയോഗിക്കും. അതാണ്. അപ്പൊ മനസ്സിലായി വർ റസൂലു, റസൂല് എന്നുള്ള പ്രയോഗത്തിൽ നിന്ന് ആ റസൂൽ എന്നുള്ള പദപ്രയോഗം കൊണ്ട് മനസ്സിലാക്കണം റസൂലാകുന്നത് അഫ്ളലു മിനൻ നബി, നബിയെക്കാട്ടിലും ശ്രേഷ്ഠതയുള്ള ആളാണ്. കാരണം റസൂലാകുമ്പോൾ പിന്നെ ശരീഅത്ത് കൊടുത്തിട്ടുണ്ട്, തബ്ലീഗ് കൊടുത്തിട്ടുണ്ട്, കിതാബും ഉണ്ട്. പക്ഷെ ഇവിടെ തബ്ലീഗ് ഇല്ല. അങ്ങനെ വരുന്ന സമയത്ത് ആരാണ്? നബിയാണ് എന്നുള്ളതാണ്. ഇത് ഇജ്മാഅൻ, ഇജ്മാ ആണ്, എല്ലാവരും ഐക്യകണ്ഠേന ഒരേ അഭിപ്രായം പറഞ്ഞ ഒരു വിഷയവുമാണ്. എന്നാൽ ശ്രദ്ധിക്കുക, ഇന്നൊന്ന് ശ്വാസം മുട്ടിട്ട് ബാക്കി ഒരു ഇപ്പോ നമ്മള് പിന്നെ അലാ സയ്യിദ്നാ മുഹമ്മദിൻ റസൂലുല്ലാഹി എന്ന് പറഞ്ഞ ആ വിഷയത്തിന് അവിടെയാണ് നമ്മളിപ്പോ പിന്നെ ചർച്ച ചെയ്തത്. അലന്റെ അർത്ഥം നമ്മൾ മിനിഞ്ഞാന്ന് വെച്ചു. പിന്നെ സയ്യിദിനെ നമ്മൾ പറഞ്ഞു, മുഹമ്മദ് എന്ന് പറഞ്ഞു, റസൂലുള്ളാഹി അവിടെയും പറഞ്ഞു. എന്നാൽ അമ്പിയാക്കളെ കുറിച്ചാണല്ലോ ഇപ്പൊ പറഞ്ഞു വന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. എന്നാൽ അവരുടെ എണ്ണം എത്രയാണ്? ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി ചില്ലാനം എന്ന ഒരു അഭിപ്രായം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുർസലീങ്ങൾ ആരാണ്? മുന്നൂറ്റി പതിനഞ്ചാണ് എന്നുള്ള അഭിപ്രായവും ഉണ്ട്. അതും കൂടി ഇതിൽ വിശദീകരിച്ചതാണ്. വസഹ, സഹിഹായി വന്നിട്ടുണ്ട്. എന്ത് സഹിയായി? ഖബറു ഹദീസ്. അന്ന അദദൽ അംബിയായി, അംബിയാക്കളുടെ എണ്ണമാകുന്നത് മിഅത്തും മിഅത്തു അൽഫിൻ വ അർബഅത്തും വഇശ്റൂന, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം എന്ന്. അൽഫൻ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ആണ് അതിന്റെ ചില്ല, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ ചില്ലറ എന്നാണ് പറയാ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കണക്കല്ല, എത്ര വന്നു എന്ന് ഒരാൾക്കും അതിനെ തിട്ടപ്പെടുത്തി വെക്കാൻ കഴിയില്ല. എത്ര പ്രവാചകന്മാർ വന്നു എന്ന അതതില്ല. എന്തായി പറയുന്നത് മനസ്സിലാണ്ട് നമുക്ക്? അതിന് കണക്കും കഴിയില്ലാത്തത് വന്നിട്ടുണ്ട്. അപ്പൊ ഏതെല്ലാം ശരീരത്തിൽ ഏതെല്ലാം രീതിയിൽ എങ്ങനെയൊക്കെ ഇവിടെ പ്രബോധനം എന്തെല്ലാം നടന്നിട്ടുണ്ട് ഈ ദുനിയാവിൽ ആലോചിച്ച് നോക്കുക. ഒരു നേരം ഒരു വേള ഇരുന്നിട്ട് ഒരു അഞ്ചു മിനിറ്റെങ്കിലും. പിന്നെ എന്തോ ഖബർ വ ഖബറു. അപ്പോ ഇവ സഹ ഖബറു, ഈ ഖബർ സഹയാണ്. വ ഖബറു മറ്റൊരു ഖബറും കൂടി സഹിതാണ്. ഖബറിന് ഹദീസ്. അപ്പോ അഖ്ബറന എന്ന് പറയുന്നതും ഹദ്ദസന എന്ന് പറയുന്നതിലുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതായത് ഉസ്താദിനെ അങ്ങോട്ട് ഓതി കൊടുക്കുകയാണെങ്കിൽ അഖ്ബർന എന്ന് പറയും. എന്നിട്ട് ഉസ്താദ് സഹ ശരിയാണ് ഞാൻ പറഞ്ഞത്. ഉസ്താദ് ഹദീസ് ഉണ്ട് ഓതിയിട്ട് ഇങ്ങോട്ട് കേൾക്കുകയാണ്, അപ്പോ ഹദ്ദസന എന്ന് പറയും. ഇങ്ങനെ ഒരു ചെറിയ ഇസ്ലാഹിയായ ഫർക്ക് അത് ഇസ്ലാഹത്തുൽ ഹദീസിൽ നമുക്ക് പഠിക്കാൻ കഴിയും. ആ ഇസ്ലാഹത്തുൽ ഹദീസിന്റെ ക്ലാസ് നമ്മൾ പിന്നെ ഫിഖ് മസല രണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത്യാവശ്യം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് അഡ്മിനുമായിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ അതും കൂടി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അന്ന അത് അന്ന അദദ റുസുലി, മുർസലീങ്ങളുടെ എണ്ണം സലാത്തുമിയത്തും വ ഖംസത അശറ, എത്രയാണ്? മുന്നൂറ്റി പതിനഞ്ചാണ് ഇൻഷാ അല്ലാഹ്. ഇനി വഅലാ ആലിഹി, അവിടെ നിന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പ്രതിപാദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണേ എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് തൽക്കാലം ഇന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.